ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി യെശയ്യാവ് 58:11 വായിക്കാം. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. വീണ്ടെടുക്കപ്പെട്ടവരുടെ സന്തോഷത്തെക്കുറിച്ച് യെശയ്യാവ് 35:1-10 വരെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവമക്കൾക്കും പ്രത്യാശയുണ്ട്. ഈ ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും പ്രത്യാശയുണ്ട്. ദൈവമായ കർത്താവ് നമ്മെ എല്ലായ്പ്പോഴും നടത്തും, വിശപ്പടക്കും, അന്നന്നുള്ള ആഹാരം നൽകും. വരണ്ട നിലത്തിലൂടെ പോകേണ്ടി വന്നാലും അവൻ നടത്തും. നമ്മുടെ ആരോഗ്യം കുറയുമ്പോൾ അവൻ നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും. അവനിൽ വിശ്വസിക്കുന്നവർ നനവുള്ള തോട്ടം പോലെ വറ്റിപ്പോകാത്ത നീരുറവ് പോലെയുമാകും. ഇതിൻ്റെ അർത്ഥം അല്പമായി ചിന്തിക്കാം. യേശു കർത്താവ് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞു. അത് എന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനുള്ള ആത്മാവിനെക്കുറിച്ച് അത്രേ പറഞ്ഞത്. യോഹന്നാൻ 14:16-18 വരെ. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായ്കയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ ഇരിക്കുകയും വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവനെ അറിയുന്നു. 14:26. എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയക്കുവാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. യോഹന്നാൻ 16:17. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരിൽ നടക്കുന്ന അത്ഭുത അനുഭവങ്ങളെക്കുറിച്ചാണ് നാം കേട്ടത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും. സുബോധം പ്രാപിക്കുമ്പോൾ നാം പാപിയാണെന്ന് മനസ്സിലാകും. നീതിമാനായ ദൈവത്തിങ്കിലേക്ക് ചെല്ലുവാൻ യേശു കർത്താവ് മാത്രമാണ് വഴിയെന്നും അല്ലെങ്കിൽ വലിയ ഒരു ന്യായവിധി ഉണ്ടെന്നും ഓർമ്മപ്പെടുത്തും. വചനങ്ങളെ ഓർമ്മയിൽ കൊണ്ടുവരും. അവൻ നമ്മുടെ കൂടെയും നമ്മിലൂടെയും വസിക്കുന്നവനാണ്. അവനെ ദുഃഖിപ്പിക്കാതെ അവൻ്റെ മൃദുസ്വരം കേട്ട് അവൻ ഓർമ്മപ്പെടുത്തുന്നത് മനസ്സിലാക്കി അതനുസരിച്ച് നാം ജീവിച്ചാൽ ജീവജല നദികൾ നമ്മിൽ നിന്ന് പുറപ്പെടും. അത് അനേകർക്ക് ആശ്വാസമായിരിക്കും. നമ്മുടെ അനുഭവത്തിലൂടെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ അത് അനേകർക്ക് അനുഗ്രഹമായിരിക്കും. നാം അനുഗ്രഹമായി തീരും. വീണ്ടെടുക്കപ്പെട്ടവരായ അവരുടെ മാത്രം അനുഭവമാണിത്. എന്നാൽ പരിശുദ്ധാത്മാവിനെ കെടുത്തി അവസരം തക്കതായത് ഉപയോഗിക്കാത്തവർ ആത്മീയരായി അവർ ജഡിയന്മാരായിരിക്കും. സൂക്ഷിക്കുക. ഓരോ വിശ്വാസിയും ആത്മീയരായിരിക്കണം എന്നാണ് നമ്മെക്കുറിച്ച് ദൈവഹിതം. പാട്ടുകാരൻ പാടുന്നത് പോലെ ആത്മാവിൽ ശക്തിയോടെ ജീവിപ്പാൻ, ആത്മനൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായ എന്നിൽ ആത്മസ്വഭാവങ്ങൾ പകരണമേ. ഈ വചനം കേൾക്കുന്ന ഓരോ വിശ്വാസിയും ഈ അനുഗ്രഹത്തോടെ ജീവിക്കാം. ആത്മഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിച്ചുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. ജഡിയരായല്ല, ആത്മീയരായി ഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരായി ജീവിക്കാം. നാം ആരെ വിശ്വസിക്കുന്നു എന്നറിഞ്ഞ് അവനെൻ്റെ ഉപനിധി ആ ദിവസം വരെ കാപ്പാൻ ശക്തനെന്ന് ഞാൻ അറിഞ്ഞ് അവനെ മാത്രം നോക്കിക്കൊണ്ട് ഓട്ടം സ്ഥിരതയോടെ ഓടാം. പരിശുദ്ധാത്മാവ് നമ്മിൽ ക്രിയ ചെയ്യാൻ നാം നമ്മെ തന്നെ താഴ്ത്തി കൊടുക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.